kozhikode ബസ്സിൽ ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത അറസ്റ്റിൽ. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് യുവതി പിടിയിലായത്. കേസെടുത്തതിന് പിന്നാലെ ഷിംജിത ഒളിവിൽ പോയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റിലായത്. കേസിൽ നേരത്തെ ഷിംജിത മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. കോഴിക്കോട് ജില്ലാ കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ഷിംജിത മുസ്തഫയ്ക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കൂടുതൽ ദൃശ്യങ്ങൾ ശേഖരിക്കാനും സ്വകാര്യ ബസ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കാനുമുള്ള നീക്കത്തിലാണ് പോലീസ്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പരിശോധിച്ചെങ്കിലും നിർണായകമായ തരത്തിലുള്ളതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. യാത്രക്കിടെ ഉപദ്രവിച്ചെന്ന് ആരും പരാതി പറഞ്ഞില്ലെന്ന് ജീവനക്കാർ പ്രതികരിച്ചിരുന്നു. ജീവനക്കാരുടെ മൊഴിയും ഒപ്പം ബസ്സിൽ യാത്ര ചെയ്ത മറ്റുള്ളവരുടെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തും. സംഭവം നടന്ന ആറാം ദിവസമാണ് ഷിംജിത അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. പയ്യന്നൂരിലെ ബസ് യാത്രക്കിടെ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഷിംജിത ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ആ വീഡിയോ 23 ലക്ഷം പേരാണ് കണ്ടത്. ഇത് പ്രചരിച്ചതോടെയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. അയ്യോ അയ്യോ, എനിക്ക് പറയാനുള്ളത് ഇങ്ങനൊരു സംഭവം ഇനി ശരിക്കും ആരെങ്കിലും നിങ്ങളെ കയറി പിടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ കേസ് കൊടുക്കുക, നിങ്ങൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ തെളിവുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ഈ പുള്ളിക്കാരനായിരിക്കുകയല്ല, അദ്ദേഹത്തിൻ്റെ വൈഫോ അല്ലെങ്കിൽ മകളോ മകനോ അമ്മയോ അച്ഛനോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ എടുത്ത് പുറത്തിട്ട് നാറ്റിക്കുമ്പോൾ അവർക്ക് മാത്രമല്ല നാണക്കേട് ഉണ്ടാകുന്നത്, ആ കുടുംബത്തിന് മൊത്തമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാതിരിക്കുക. കേസ് കൊടുക്കുക, കേസ് കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്യുക, അയാൾ ശിക്ഷിക്കപ്പെടട്ടെ. അത് ആ നാട്ടുകാർ മാത്രമേ അറിയത്തുള്ളൂ, ലോകം മുഴുവൻ അറിയത്തില്ല. എവിടെയെങ്കിലും പോയി ഇവർക്ക് ജീവിക്കാൻ പറ്റും അല്ലേ? ഇത് ലോകം മുഴുവൻ അറിയിച്ച് അവരെ ക്രൂശിക്കാതിരിക്കുക. ഇവരീ പറയുന്ന വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിൽ അദ്ദേഹം തെറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൈകൾ മുട്ടുന്നെങ്കിൽ പോലും അത് ഇവരടുത്ത് ചെന്ന് നിന്നിട്ട് മുട്ടിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അദ്ദേഹം ബസ്സൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആടുകയും തിക്കും തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് എന്താ പറയുക, ഇവർ മാറി പോവല്ലേ വേണ്ടത്. ഒരാൾ മോശമായിട്ട് തൊട്ടെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവല്ലേ വേണ്ടത്. ക്യാമറ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നുകൂടെ അങ്ങ് അടുത്ത് ചെല്ലുവാണോ വേണ്ടത്?
അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് വളരെ മോശമാണ്, തെറ്റാണ്. അതിന് അവർക്ക് വേറെ ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മോശമായിട്ട് ഒരാൾ പെരുമാറിയെങ്കിൽ അവിടെ നിന്ന് മാറി മാറി നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ കൈകൾ മുട്ടുന്ന രീതിയിൽ നെഞ്ചു തള്ളി പിടിച്ചുകൊണ്ട് ചെല്ലുകയല്ല വേണ്ടത്.